ലോകമെമ്പാടും സ്വർണ്ണവില റെക്കോർഡ് വേഗത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര വിപണിയിൽ US പലിശ നിരക്ക് കുറയ്ക്കൽ, US തൊഴിൽ വിപണിയിലെ ദൗർബല്യം, കേന്ദ്ര ബാങ്കുകളുടെ സ്വർണ്ണ വാങ്ങൽ തുടങ്ങിയ ഘടകങ്ങളെ തുടർന്ന് സ്പോട്ട് gold $3650 മുകളിലെത്തിയിരിക്കുകയാണ്. ഇതോടെ UAEയിൽ കഴിഞ്ഞ ആഴ്ച 24 ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഒരു ഗ്രാമിന് 440.5 ദർഹം എന്ന റെക്കോർഡ് ഉയരത്തിൽ എത്തിയിരിക്കുകയാണ്. 22 ക്യാരറ്റിന്റെ നിരക്ക് 408 ദർഹമായിരുന്നു. ചെറിയ ഇടിവ് ഉണ്ടായിട്ടുണ്ടായിരുന്നുവെങ്കിലും വാരാന്ത്യത്തിൽ വില വീണ്ടും ഈ നിരക്കുകളിൽ എത്തിയെന്നുണ്ടെങ്കിലും പിന്നീട് 24 ക്യാരറ്റ് 438.75 ദർഹത്തിലും 22 ക്യാരറ്റ് 406.25 ദർഹത്തിലുമാണ് വ്യാപാരം നടന്നിട്ടുണ്ടായിരുന്നത്. സ്വർണ്ണവില റെക്കോർഡ് ഉയരത്തിൽ എത്തുകയും നിലവിലെ വിലക്കയറ്റം തുടരും എന്നുള്ള പ്രതീക്ഷിക്കുന്ന സാഹചര്യത്തിൽ UAE നിവാസികൾ സ്വർണ്ണ സമ്പാദ്യ പദ്ധതികളിലേക്കും പ്രത്യേകിച്ച് കുട്ടികളിലൂടെ ഭാവി സുരക്ഷിതമാക്കാൻ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നതായിരിക്കും കൂടുതലായി തിരിയുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്ന ഒരു കാര്യം. UAEയിൽ പ്രവാസികളും സ്വദേശികളുമായ മാതാപിതാക്കൾ കുട്ടികളുടെ ഭാവിക്കായി സ്വർണത്തിൽ നിക്ഷേപിക്കുന്ന പ്രവണത വർദ്ധിക്കുന്നതായി കാണാമെന്ന് ലിയാലി ജ്വല്ലറിയുടെ മാനേജിംഗ് ഡയറക്ടർ അനുരാഗ് സിൻഹ പറഞ്ഞതായി ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വർണം പരമ്പരാഗതമായി സമ്മാനമായി നൽകുന്നതിനൊപ്പം കുട്ടികളിൽ ചെറുപ്പത്തിൽ തന്നെ സാമ്പത്തിക മൂല്യങ്ങൾ പകർന്നു നൽകാനും ഇത് ഉപയോഗിക്കുന്നു എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കുന്ന കാര്യമാണ്. തൻ്റെ ഇളയ മകൾക്കായി 18 ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങളുടെ ശേഖരണം നിർമ്മിക്കുകയാണ് ഞാനിപ്പോൾ. ഇത് വെറും നിക്ഷേപം മാത്രമല്ല, വൈകാരികമായ ഒരു കുടുംബ സ്മാരകം കൂടിയാണ് എന്ന് ഒരു അമ്മ പറയുന്നുണ്ടായിരുന്നു. കുട്ടികൾക്ക് സമ്മാനമായി നൽകാൻ ഭാരം കുറഞ്ഞ സ്വർണം പ്രത്യേകിച്ചും ജനപ്രിയം തന്നെയാണ്. ഇത് സാമ്പത്തിക പ്രതിസന്ധികളിലും ഈ പാരമ്പര്യം തുടരുന്നുവെന്ന് സൂചിപ്പിക്കുകയാണ്. സ്വർണ്ണ സമ്പാദ്യ പദ്ധതികൾ താമസക്കാർക്ക് ഒരു നിശ്ചിത തുക പ്രതിമാസം നിക്ഷേപിക്കാൻ അനുവദിക്കുന്നുണ്ട്. ഇത് പിന്നീട് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാനായിട്ട് ഉപയോഗിക്കാം. പല ജ്വല്ലറികളും പദ്ധതിയുടെ അവസാനം ഒരു അധിക തുക കൂടി ചേർത്ത് നൽകുകയും ചെയ്യും. ഇത് ഉപഭോക്താക്കൾക്ക് മൊത്തത്തിലുള്ള ലാഭം വർദ്ധിപ്പിക്കുകയാണ്. ഈ പദ്ധതികൾ സ്ഥിരമായ സമ്പാദ്യത്തെ ഒരു ആസ്തിയാക്കി മാറ്റുകയാണ്. ആഘോഷവേളകളിലോ അടിയന്തര സാമ്പത്തിക ആവശ്യങ്ങൾക്കോ ഇത് പിന്നീട് ഉപയോഗിക്കാവുന്നത് തന്നെയാണ്. അറബ് ഇന്ത്യൻ കുടുംബങ്ങളിൽ കുട്ടികൾക്കായി സ്വർണം വാങ്ങുകയും സമ്പാദിക്കുകയും ചെയ്യുന്നത് തലമുറ തലമുറകളായി നിലനിൽക്കുന്ന ഒരു സാംസ്കാരിക പാരമ്പര്യം കൂടി തന്നെയാണ്. ഇരു സംസ്കാരങ്ങളിലും സ്വർണം സമ്പത്തിന്റെയും പദവിയുടെയും പ്രതീകം മാത്രമല്ല, കാലക്രമേണ മൂല്യം നിലനിർത്തുന്ന ഒരു സുരക്ഷിത സാമ്പത്തിക ആസ്തിയായി കണക്കാക്കപ്പെടുന്നുണ്ട്. മാതാപിതാക്കൾ പലപ്പോഴും ജനനം, വിവാഹം, മതപരമായ ആഘോഷങ്ങൾ തുടങ്ങിയ പ്രധാന ജീവിത മുഹൂർത്തങ്ങളിൽ കുട്ടികൾക്കായി സ്വർണ്ണാഭരണങ്ങളോ നാണയങ്ങളോ വാങ്ങിവെക്കാറുണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് സ്വർണം സാമ്പത്തിക സുരക്ഷയുടെ ഒരു രൂപമായി കണക്കാക്കപ്പെടുന്നുണ്ട്. വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക അനിശ്ചിതത്വവും പണപ്പെരുപ്പവും കണക്കിലെടുക്കുമ്പോൾ ഈ പ്രദേശങ്ങളിലെ കുടുംബങ്ങൾ സ്വർണത്തെ കുട്ടികളുടെ ഭാവി സ്ഥിരതയും സമൃദ്ധിയും ഉറപ്പാക്കുന്ന ഒരു ദീർഘകാല നിക്ഷേപമായി കാണുകയാണ്.
സ്വർണ്ണ സമ്പാദ്യ പദ്ധതികളിൽ ചേരുന്നവരുടെ എണ്ണത്തിൽ ശ്രദ്ധേയമായ വർധനവാണ് ഉണ്ടാകുന്നത്. വിവാഹങ്ങൾ, കുട്ടികളുടെ ഭാവി ആവശ്യങ്ങൾ, ഉത്സവ ഷോപ്പിംഗ് എന്നിവയ്ക്കായി ഈ പദ്ധതികൾ വിലമതിക്കപ്പെടുന്നുണ്ട്. ഈ ഒരു മനസമാധാനവും ഒരു ഘടനാപരമായ നിക്ഷേപ മാർഗമായി നൽകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ജോയ് ആലുക്കാസ് ജ്വല്ലറിയുടെ ഒരു വക്താവ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.